ഗോശാലയിൽ വെങ്കിടേശ്വര സുപ്രഭാതം വെച്ചതിൽ അരിശം പൂണ്ട് പശുക്കളെ ക്രൂരമായി പൊള്ളലേൽപ്പിച്ച സംഭവത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യാതെ പോലീസ്. ബ്ലീച്ചിംഗ് പൗഡർ ഉപയോഗിച്ചാണ് പശുക്കളെ പൊള്ളലേൽപ്പിച്ചത്. കേസിൽ കോഴിക്കോട് കക്കൂർ പോലീസിന്റെ അനാസ്ഥയിൽ പ്രതിഷേധവുമായി ഗോ സംരക്ഷണ സംഘടനകൾ രംഗത്തെത്തി. ചൊവ്വാഴ്ച പശുക്കളുമായി പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തും. അനഘ ഹർഷൻ ചേരുന്നു. അനഘ, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, വളരെ ക്രൂരമായ ഒരു നീക്കമായിരുന്നു ഇത്തരത്തിലെ സാമൂഹ്യവിരുദ്ധരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. പശുക്കളുടെ ജനനേന്ദ്രിയത്തിലടക്കം പൊള്ളലേറ്റ് അവ വലിയ അവശനിലയിലേക്കാകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിന് പിന്നിലുണ്ടായ വികാരം എന്ന് പറയുന്നത് ഗോശാലയിൽ വെങ്കിടേശ്വര സുപ്രഭാതം വെച്ചതാണ് എന്ന് അതിൻ്റെ നടത്തിപ്പുകാരൻ തന്നെ നമ്മളോട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ പോലീസിന്റെ അനാസ്ഥ ഇങ്ങനെ അതിനുശേഷം തുടരുന്നൊരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, അല്ലേ?
തീർച്ചയായും രോഹിണി, ഈ മെയ് നാലാം തീയതിയായിരുന്നു ഈ കോഴിക്കോട് ചേളന്നൂർ സ്വദേശിയായിട്ടുള്ള ഡാനിഷ് മജീദിന്റെ വീട്ടിലുള്ള ഫാമിലേക്ക് ഒരു സംഘം ആളുകൾ എത്തുകയും ഈ ഫാമിലുണ്ടായിരുന്ന പശുക്കൾക്ക് നേരെ ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ച് അവരെ പൊള്ളിക്കുകയും ചെയ്തിരുന്നു. ഗർഭിണിയായ പശു ഉണ്ടായിരുന്നു. ഈ പശുക്കളുടെ ജനനേന്ദ്രിയത്തിലടക്കം പൊള്ളുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഗർഭിണിയായ പശുവിനെ പോലും വെറുതെ വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഫാമിലുണ്ടായിരുന്ന പശുക്കൾക്ക് പശുക്കൾക്കൊക്കെ തന്നെ പൊള്ളലേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഫാമിൽ കൃത്യമായി തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നു. ഈ സി സി ടി വി ദൃശ്യങ്ങളടക്കം ഈ മജീദ് ഇപ്പോ കാക്കൂർ പോലീസിൽ ഏൽപ്പിക്കുകയും കൃത്യമായി ഈ തന്റെ ഫാമിലേക്ക് അതിക്രമിച്ചു കയറിയത് ആരാണ്, അതായത് പേര് സഹിതം ഈ പ്രദേശത്ത് തന്നെയുള്ള അജ്മൽ, ജുനൈസ്, ഷമീർ എന്നിവർ ചേർന്നാണ് തന്റെ ഫാമിലേക്ക് എത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ മജീദ് പോലീസിൽ കൃത്യമായി തന്നെ പരാതി നൽകിയിരുന്നു. പക്ഷേ ഈ സംഭവം നടന്ന് ഇത്ര ദിവസമായിട്ടും കാക്കൂർ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. ഈ ഡാനിഷ് പറയുന്നത് കൃത്യമായി തന്നെ ഈ ഡാ ഫാമിൽ എല്ലാ ദിവസവും ഈ വെങ്കടേശ്വര സുപ്രഭാതം പശുക്കൾക്കായി വെക്കുമായിരുന്നു. ഇതിൽ അരിശം പൂണ്ട് അത് അങ്ങനെ വെക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഡാനിഷിനെ ഇവർ സമീപിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അത് ചെവിക്കൊള്ളാതെ എല്ലാ ദിവസവും ഡാനിഷ് പശുക്കൾക്കായി ഈ വെങ്കടേശ്വര സുപ്രഭാതം എല്ലാ ദിവസവും കേൾപ്പിക്കുമായിരുന്നു. ഇതിൽ അരിശം പൂണ്ട് ആ ഒരൊറ്റ കാരണം മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ പശുക്കളെ ആക്രമിക്കുന്ന തരത്തിലേക്ക് ഈ സാമൂഹിക വിരുദ്ധർ എത്തിയിരിക്കുന്നത്. ഇവരെ കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കാക്കൂർ പോലീസിൽ കൃത്യമായി പരാതിയും സി സി ടി വി ദൃശ്യങ്ങളടക്കം ഈ മജീദ് നൽകിയിരുന്നു. പക്ഷേ ഒരു നടപടിയും ഇന്ന് വരെ കാക്കൂർ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ഈ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നാണ് ഡാനിഷ് മജീദ് പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ഗോ സംരക്ഷകരുടെ നേതൃത്വത്തിൽ ഇനിയും ഈ പ്രതികളായിട്ടുള്ളവർക്കെതിരെ നടപടിയെടുക്കാത്ത സാഹചര്യം മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് പശുക്കളുമായി മാർച്ച് നടത്താനാണ് ഈ ഗോ സംരക്ഷണ സമിതിയുടെയൊക്കെ തന്നെ നീക്കം. എന്തായാലും ഇത്ര ദിവസം കഴിയുന്നു, ഒരു മിണ്ടാപ്രാണിയോടാണ്, അതും വെങ്കിടേശ്വര സുപ്രഭാതം വെച്ചു എന്ന ഒരൊറ്റ കാരണം പറഞ്ഞുകൊണ്ട് ഈ പശുക്കളെ പൊള്ളലേൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതിലാണ് പോലീസ് നടപടിയെടുക്കാൻ ഇത്ര ദിവസമായിട്ടും ഒരു നടപടിയും എടുക്കാത്തത്. രോഹിണി.
അതെ, ശരി. അനഘ ഹർഷനാണ് വിവരങ്ങൾ നൽകിയത്.